എൻ്റെ പേര് ആലീസ് പോൾ. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. പത്ത് വർഷമായിട്ട് ഞാൻ പ്രഷറിൻ്റെ ഹൈ പ്രഷർ വന്ന് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റമ്പതൊക്കെ ആയിട്ട് അതിന് ട്രീറ്റ്മെൻറ്റായിരുന്നു പത്ത് വർഷമായിട്ട്. അങ്ങനെ രാവിലെ രണ്ട് ഗുളിക വീതം കഴിക്കുന്നുണ്ട്. അത് ഹോർമോണിൻ്റെ കുഴപ്പം കൊണ്ടാണെന്നും പറഞ്ഞ് ഹോർമോൺ മരുന്നുകളും രാത്രി കഴിച്ചിരുന്നു. ഈ പത്ത് വർഷം കഴിച്ചിട്ടും പിന്നെയും എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഹൈ പ്രഷറായി പോയി ഹോസ്പിറ്റലിൽ പോയി അവരൊരു ഇഞ്ചക്ഷൻ തന്ന് രണ്ട് മൂന്ന് മണിക്കൂർ അവിടെ റെസ്റ്റ് എടുത്ത് വീട്ടിലേക്ക് വിടും. അങ്ങനെയാണ് പതിവ്. അങ്ങനെ ഇത്ര നാൾ കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മരുമകനായിട്ട് ഒരു ഡോക്ടറെ അറിയുന്ന ആളായിട്ടാണ് പറഞ്ഞ് ഈ പ്രഷർ ഇങ്ങനെ മരുന്ന് കഴിച്ചിട്ടും മാറാത്തത് കൊണ്ട് നമുക്കിനി ഒരു നാച്ചുറോപ്പതിയിലേക്ക് നോക്കി നോക്കിയാലോ എന്നും പറഞ്ഞ് ഇവിടെയുള്ള ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ പറഞ്ഞു തന്നു. അങ്ങനെയാണ് ഈ ചമ്പക്കര നാച്ചുറോപ്പതിയിലേക്ക് ഞാൻ വന്നത്. അങ്ങനെ വന്ന് നിന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും ഹൈ പ്രഷറായി വന്നു. അപ്പോൾ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് ഗുളികയൊന്നും എടുക്കണ്ട, ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തത് ഒരു ഏഴ് മണി തൊട്ട് ഒമ്പതര മണി വരെ എൻ്റെ തലയിൽ വെള്ളം ധാര ഒഴിച്ച് ആയിട്ട് ഒഴിച്ച് അങ്ങനെയാണ് എൻ്റെ പ്രഷറിനെ അന്ന് കുറച്ചത്. പിന്നീട് എല്ലാ ദിവസവും അതിൻ്റേതായ ട്രീറ്റ്മെൻറ്റുകൾ പലതുണ്ട്. വെള്ളം മഡ് തലയിൽ വെക്കലും വയറിൽ വെക്കലും ജ്യൂസുകളും. ഇപ്പം ഞാൻ വന്നിട്ട് രണ്ട് മാസത്തോളം ആവാറായി. ഈ രണ്ട് മാസവും മൂ രണ്ട് ദിവസത്തിന് മുമ്പ് വരെ ഞാൻ ഫ്രൂട്ട്സ് മാത്രമാണ് കഴിച്ചിരുന്നത്. അങ്ങനെ ഇപ്പോൾ ഫ്രൂട്ട്സ് നടന്ന് ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് തൊട്ട് എനിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നു തുടങ്ങി. ഉച്ചയ്ക്ക് വേവിച്ച കറികൾ മാത്രം തന്നു തുടങ്ങി. മുഴുവൻ റൈസ് പിന്നെ വന്ന് തന്നു തുടങ്ങിയിട്ടില്ല. അപ്പോൾ അങ്ങനെ നന്നായി പോകുന്നു. എനിക്ക് വേറെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഗുളിക കഴിക്കാതെ ആയിട്ട് രണ്ട് ആഴ്ചയോളമായി ഗുളികയില്ലാതെ ഞാൻ നോക്കുന്നു. സന്തോഷമായിട്ടിരിക്കുന്നു. ഇവിടുത്തെ എല്ലാ ട്രീറ്റ്മെൻറ്റുകളിലും ഞാൻ സാറ്റിസ്ഫാക്ഷനാണ്. ഡോക്ടർ ഡോക്ടർമാരിലും പ്രത്യേകിച്ച് ജേക്കബ് ഡോക്ടർ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയതിൽ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ഈ രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ ഇവിടെ ഞാൻ വന്നതിന് ശേഷം എത്രയോ രോഗികൾ ഇവിടെ വന്ന് സുഖമായി പോയത് എൻ്റെ കൺമുമ്പിൽ വെച്ച് ഞാൻ കാണുന്നുണ്ട്. ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും സന്തോഷമുണ്ട്. അതുപോലെ എൻ്റെയും മാറിയല്ലോ എന്നുള്ള ഭയങ്കര സന്തോഷമാണ്. ഇവിടെയുള്ള സ്റ്റാഫും മറ്റ് സ്റ്റാഫുകളും ഒക്കെയും വളരെ സാറ്റിസ്ഫാക്ഷനാണ്. അവരുടെ എല്ലാ പ്രവർത്തികളും വളരെ നല്ലതായിട്ട് തോന്നുന്നു. എല്ലാ ആശംസകളും ഈ നാച്ചുറോപ്പതി ഹോസ്പിറ്റലിന് വേണ്ടി ഞാൻ നേരുന്നു.